പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലേറെ ബഹുമാനിതനായിട്ടുള്ള ഒരു ബിഷപ്പ് തനിക്ക് 15 ലക്ഷം രൂപ സൈബർ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് പരാതി നൽകുകയും പിന്നീട് ഒരു പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. ആ സംഭവം വലിയ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചിരിക്കുകയാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ ബിഷപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറെ ബഹുമാനിതനാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒരു ബിഷപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥാനത്തേക്ക് വന്നാൽ ആ സ്ഥാനം ആജീവനാന്തമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് വരുന്നവർ കഴിയുന്നിടത്തോളം കാലം ആ സ്ഥാനത്ത് തുടരുകയാണ് ചെയ്യാറ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനായി ഈ യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനത്തിൻ്റെ അധിപനായിരുന്ന ബിഷപ്പ് ഗീവർഗ്ഗീസ് മാർ കൂറിലോസ്, അദ്ദേഹം ഒരു വർഷത്തിന് മുമ്പ് ബിഷപ്പ് എന്നുള്ള നിലയിലുള്ള തൻ്റെ അധികാരങ്ങൾ മുഴുവൻ വിട്ടൊഴിഞ്ഞ് ഇറങ്ങുകയുണ്ടായി. ഇതിനു മുമ്പ് വേറെ ഏതോ ഒരു ബിഷപ്പ് മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ കേൾക്കുന്നത്. എന്തായാലും ഈ ഗീവർഗ്ഗീസ് മാർ കൂറിലോസ് അദ്ദേഹത്തിൻ്റെ ബിഷപ്പ് എന്നുള്ള സ്ഥാനം അധികാര സ്ഥാനത്തുനിന്ന് മാറി അദ്ദേഹം എന്തൊക്കെയോ ചാരിറ്റി പ്രവർത്തനങ്ങളുമൊക്കെയായി അദ്ദേഹം ഇങ്ങനെ തുടരുകയാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. പാവങ്ങളുടെ ബിഷപ്പ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, തൻ്റെ ഇടതുപക്ഷ ആഭിമുഖ്യം പരസ്യമായി പ്രകടിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്ത ആൾ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം കണക്കിലെടുത്തും അദ്ദേഹത്തെ കേരളത്തിലെ പൊതുജനങ്ങൾ പൊതുവിൽ വളരെയേറെ ബഹുമാനിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം പിണറായി വിജയനെ വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുന്നവരും ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ അടുത്ത കാലത്ത് അദ്ദേഹം വിവാദത്തിൽ വന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM വലിയ പരാജയമേറ്റപ്പോൾ ഈ സർക്കാരിനെ അദ്ദേഹം വലിയ തോതിൽ വിമർശിക്കുകയുണ്ടായി. ആ വിമർശിച്ചപ്പോൾ പിണറായി വിജയൻ പരസ്യമായി വന്നിട്ട് ബിഷപ്പുമാരുടെ ഇടയിലും വിവരദോഷികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗീവർഗ്ഗീസ് മാർ കൂറിലോസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു വിവാദത്തിൽ ചെന്ന് ചാടിയത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈ ഗീവർഗ്ഗീസ് മാർ കൂറിലോസ് എന്ന് പറയുന്ന ഈ ബിഷപ്പ് അദ്ദേഹം പരിശുദ്ധനല്ല, മറിച്ച് അദ്ദേഹം കളങ്കിതനാണ് എന്നാണ്. അദ്ദേഹം പരിശുദ്ധനും സൽഗുണസമ്പന്നനുമായിരുന്നു എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ കരുതിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം ഞാൻ വിശ്വസിച്ചതുപോലെ പരിശുദ്ധനല്ല എന്നും മറിച്ച് അദ്ദേഹം കളങ്കിതനാണ് എന്നും കാര്യകാരണ സഹിതം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്.
സുഹൃത്തുക്കളെ, അദ്ദേഹം 8-ാം തീയതി നടത്തിയ ഒരു പത്രസമ്മേളനത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം വന്നിട്ട് തന്നെ ഒരു സൈബർ തട്ടിപ്പിന് ഇരയാക്കി എന്ന് പരസ്യമായി പത്രലേഖകരോട് സംസാരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം വിശദമായി തനിക്കുണ്ടായ അനുഭവം പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹം ജനങ്ങളുമായി അക്കാര്യം പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ നമ്മൾ ആദ്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹം 2, 3 തീയതികളിലാണ് അദ്ദേഹം ഈ സൈബർ തട്ടിപ്പിന് വിധേയനായത്, അദ്ദേഹം പറയുന്നതനുസരിച്ച്. പക്ഷേ 2, 3 തീയതികളിൽ ഈ സൈബർ തട്ടിപ്പിന് വിധേയനായ ഈ ബിഷപ്പ് ഗീവർഗ്ഗീസ് മാർ കൂറിലോസ് അദ്ദേഹം 7-ാം തീയതിയാണ് പോലീസിന് പരാതി കൊടുത്തതായി നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ആദ്യത്തെ ഒരു ദുരൂഹത വരുന്നത്, അദ്ദേഹം തട്ടിപ്പിന് വിധേയനായതിനു ശേഷം എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ ഏതാനും ദിവസം താമസിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ താമസിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഏതാണ്ട് ഒരു 15 ലക്ഷത്തോളം രൂപ തിരികെ കിട്ടാനുള്ള സാധ്യതയില്ല എന്നും പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും തട്ടിപ്പിന് വിധേയനായതിനു ശേഷം പരാതി കൊടുക്കുന്നതിനിടയിൽ ഒരു ടൈം ലാഗ് വന്നത് എന്തിനാണ് എന്നുള്ളത് ആണ് ആദ്യത്തെ ദുരൂഹത. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ സംഭവത്തിലേക്ക് കടക്കാം. സംഭവം തുടങ്ങുന്നത് 2-ാം തീയതി ഉച്ച കഴിഞ്ഞാണ്. 2-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഈ ബിഷപ്പിന് പിന്നെ മുംബൈ സൈബർ എന്ന് പറഞ്ഞൊരു കോളർ IDയിൽ നിന്നൊരു കോൾ വരുന്നു. ആ കോൾ വരുമ്പോൾ ആ കോളിൽ നിന്ന് വിളിച്ചയാൾ പറയുന്നത്, നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് കേസിൽ താങ്കളുടെ പേരും കൂടെ ഉൾപ്പെട്ടിരിക്കുകയാണ്, താങ്കൾക്കെതിരെ FIR എടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉടനടി തന്നെ മുംബൈയിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കോളർ IDയിൽ നിന്ന് ഒരു കോൾ വരുന്നത്. ഉടനെ അദ്ദേഹം പറയുന്നു, അദ്ദേഹം അത് പൂർണ്ണമായും അത് തള്ളിക്കളയുന്നു, എനിക്കങ്ങനെ ഒരു അക്കൗണ്ടോ കാര്യങ്ങളോ ഇല്ല, എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ മറുഭാഗത്തുനിന്ന് ഇങ്ങനെ കേസുണ്ട്, അത് അഡ്രസ്സ് ചെയ്യണം എന്നിട്ട് പറയുന്നു. ഈ കേസിൽ നിന്ന് നിങ്ങളുടെ പേര് ഒഴിവാക്കാൻ അന്വേഷണം നടക്കുകയാണ്, ഒഴിവാക്കാൻ വേണ്ടി അന്വേഷണത്തോട് സഹകരിക്കണം എന്ന് ഈ ബോംബെയിൽ നിന്ന് ഈ വിളിച്ച ഈ കോളർ പറയുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താകണമായിരുന്നു? അതങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ തുടരട്ടെ, ആ തുടരുന്നതിനിടയിൽ ഞാൻ എൻ്റെ അഭിഭാഷകരുമായി സംസാരിച്ചിട്ട് അതിലെൻ്റെ നിലപാടെന്താണെന്നുള്ളത് ഞാൻ ബന്ധപ്പെട്ട കോടതിയെ അറിയിക്കാം, അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ നിങ്ങളെനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചു തന്നെ ഈ ബിഷപ്പിന് ഈ വിളിക്കുന്ന ആളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാമായിരുന്നു. അത് വിച്ഛേദിച്ചതിന് ശേഷം ഉടനെ തന്നെ അദ്ദേഹത്തിന് അഭിഭാഷകരോട് സംസാരിക്കാമായിരുന്നു.
അപ്പോൾ തന്നെ അദ്ദേഹത്തിന് പോലീസിനെ വിളിച്ച് പറയാമായിരുന്നു, ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനൊരു കോൾ എനിക്ക് വന്നിരിക്കുന്നു, എന്നെ ഒരു കേസുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് വന്നത്, എനിക്കതിനകത്ത് അങ്ങനെ എനിക്കൊരു അക്കൗണ്ടില്ല, എനിക്ക് അങ്ങനെ ഒരു ഇടപാടില്ല, അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നൊരു വശത്ത് ഒന്നുകിൽ പോലീസിനോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ ഈ ഫോൺ വിളിച്ച ആളോട് തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ അത് എന്നെ അറിയിക്കൂ, ഞാനതിന് നടപടികൾ എടുക്കാം, അതിൻ്റെ തുടരാം എന്ന് പറയാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. അതും ദുരൂഹമാണ്. അതിന് വരെ അദ്ദേഹം ചെയ്തതെന്താ? അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്വേഷണവുമായി സഹകരിക്കാം എന്ന്. ഈ ഫോണിൽ നിന്ന് വിളിച്ച ഏതോ ഒരാൾ, ആരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല, മുംബൈ സൈബർ എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. അദ്ദേഹം ആ വിളിച്ച ആളെ വിശ്വസിക്കുന്നില്ല. ഉടനെ ആ മറുഭാഗത്തുള്ള ആൾ പറയുന്നു, കേസ് CBI ആണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് CBI officer എന്ന് പറഞ്ഞ ഒരാൾക്ക് കൈമാറുന്നതായി ഈ ബിഷപ്പ് പറയുന്നു. കൈമാറുമ്പോൾ ഈ ഫോണിൽ അയാളുടെ പടം വരുന്നില്ല, കോളിലേക്ക് പോകുന്നു, CBIയുടെ എംബ്ലം മാത്രം കേൾക്കുന്നു, വോയിസ് മാത്രമാണ്, ശബ്ദം മാത്രമാണ് കേൾക്കുന്നത്. അപ്പോൾ CBI ഓഫീസർക്ക് കൈമാറുമ്പോൾ എംബ്ലം മാത്രം കേൾക്കുന്നു, ആളുടെ പടം കാണുന്നില്ല, ശബ്ദം മാത്രം കേൾക്കുന്നു. അപ്പോഴും ഈ ബിഷപ്പിന് യാതൊരു സംശയവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഉച്ച കഴിഞ്ഞ് തുടങ്ങിയ സംഭാഷണം ഇത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകിട്ടായി എന്ന് ബിഷപ്പ് പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, CBI ശൈലിയിൽ അദ്ദേഹത്തെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന രീതിയിൽ ആക്രോശിക്കുന്നു. എന്നിട്ട് arrest him immediately because he behaves in a suspicious manner എന്നൊക്കെ CBIയുടെ പിന്നെ ഉദ്യോഗസ്ഥൻ ആക്രോശിച്ച് പറയുന്നു. എന്നിട്ട് ആരോപണം പിന്നെ ആവർത്തിക്കുന്നു. ആവർത്തിച്ചതിന് ശേഷം പറയുന്നു, നരേഷ് ഗോവൽ മണി ലോണ്ടറിംഗ് കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു, അന്വേഷണം നടക്കുകയാണ്, ഓൺലൈൻ അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പറയുന്നു. അപ്പോഴും ഈ ബിഷപ്പിനൊരു സംശയം തോന്നില്ല. ബിഷപ്പ് ഓ ചെയ്തോളാം എന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയാവുന്നു. ഉടനെ ഈ വിളിച്ചയാൾ പറയുകയാണ്, നിങ്ങൾ ഡിജിറ്റൽ കസ്റ്റഡിയിലായിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത് ക്യാമറ ഓൺ ചെയ്ത് വെക്കണം, ഞങ്ങൾ അന്വേഷണം തുടരുകയാണ് എന്ന് പറയുന്നത്. ഡിജിറ്റൽ കസ്റ്റഡിയിലായിരിക്കുന്നു. അപ്പോഴും ഇയാൾക്കൊരു സംശയം, ഈ ബിഷപ്പിനൊരു സംശയം തോന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ബിഷപ്പ് പറയണ്ടേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, നിങ്ങളെനിക്ക് പരിചയമില്ല, നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ മുഖഭാവം എന്താണെന്നറിയില്ല, നിങ്ങൾ CBI ആണെന്നൊക്കെ പറയുന്നത് എനിക്കെന്താണ് അതിൽ ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴും ഈ കോള് കട്ട് ചെയ്യാമായിരുന്നു, റദ്ദാക്കാമായിരുന്നു. എന്നിട്ട് പോലീസിനെയോ അല്ലെങ്കിൽ അഭിഭാഷകനെ അറിയിക്കാമായിരുന്നു. അയാൾ അതൊന്നും ബിഷപ്പ് അതൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം 2 മണിക്കൂർ CBI ശൈലിയിൽ ചോദ്യം ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരേതോ ഒരു അപരിചിതൻ വിളിച്ചിട്ട് താൻ CBI ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് ഈ ബിഷപ്പിനെയാണ്, എന്നെയോ നിങ്ങളെയോ അല്ല, യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസന അധിപനായിരുന്ന നൂറുകണക്കിന് ആളുകളോട് പരിചയമുള്ള ഏറെ ബഹുമാനിതനായ സഭയുടെ കീഴിൽ ഒട്ടേറെ അഭിഭാഷകരുള്ള, അല്ലെങ്കിൽ പോലീസിനെ വിളിച്ച് സംസാരിക്കാവുന്ന, എന്തിന് മന്ത്രിയെ പോലും വിളിച്ച് സംസാരിക്കാവുന്ന അത്ര ബന്ധമുള്ള ഇയാൾ ഒരപരിചിതനുമായി സംസാരിക്കുന്നു. അവസാനം 2 മണിക്കൂർ CBI ശൈലിയിൽ ചോദ്യം ചെയ്യുന്നു.
രാത്രി 10:30 മണിക്ക് തന്നെ ഉറങ്ങാൻ അനുവദിക്കുന്നു. ഈ ബിഷപ്പ് പറയുകയാണ് നമ്മളോട്. ആലോചിച്ച് നോക്ക്, എന്തൊരു അസംബന്ധമാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ബിഷപ്പ് ഒരു അപരിചിതനുമായി ഉച്ചകഴിഞ്ഞ് മുതൽ സംസാരിച്ചിട്ട് അയാൾ പറയാണ് രാത്രി 10:30 ആയപ്പോൾ ഉറങ്ങാൻ സമ്മതിച്ചു. എന്നിട്ട് പറയാണ് ബാത്റൂമിൽ പോകുമ്പോഴും ക്യാമറ അവരെ കാണിച്ചു പോകണം. എന്തിനാണ് ഇയാൾ ഈ ബിഷപ്പ് ഇങ്ങനെ ചെയ്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോവുകയാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പോകണം. ആരോട്? ഒരു അപരിചിതനോട്. അപ്പോൾ എന്തോ ദുരൂഹത അതിനകത്തുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? ഇത് അപരിചിതനാണ് എന്നുള്ളത് കൊണ്ട് ആർജവത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി ബിഷപ്പ് മറുപടി പറഞ്ഞില്ലെങ്കിൽ എന്തൊക്കെയോ ദൗർബല്യങ്ങൾ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള ഉറപ്പല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ 2-ാം തീയതി വൈകിട്ട് ഇത്രയും സംഭവ വികാസങ്ങൾ നടക്കുന്നു. 10:30 ആയപ്പോൾ ഉറങ്ങാൻ സമ്മതിക്കുന്നു. ഈ 10:30 കഴിഞ്ഞെങ്കിലും ഈ ബിഷപ്പ് ഈ വിഷയം തൻ്റെ അഭിഭാഷകരെ വിളിച്ച് ചോദിക്കണ്ടേ? ദേ ഇങ്ങനെ എനിക്കൊരു കോൾ വന്നു, ഇങ്ങനെ ഒരാളെന്നെ വിളിച്ചു, ഇങ്ങനെ ഒരാളെന്നോട് പറഞ്ഞു, നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് കേസിൽ എന്നെ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇങ്ങനെയൊക്കെ വിളിച്ചിരിക്കുന്നു, നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അഭിഭാഷകരോട് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ പോലീസിനെ ഈ ബിഷപ്പ് അറിയിക്കണ്ടേ? അറിയിക്കുന്നില്ല. മിണ്ടാതെ അദ്ദേഹം പോയി ഈ CBI പീഡനമൊക്കെ ഏറ്റുവാങ്ങിയിട്ട് അദ്ദേഹം പോയി സ്വസ്ഥമായി കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുന്നു. ഉടനെ തന്നെ ഈ അപരിചിതൻ വീണ്ടും വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളെ കോടതിയിൽ ഹാജരാക്കുകയാണ്, ഓൺലൈൻ കോടതിയാണ്, ജഡ്ജിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. ആലോചിച്ച് നോക്ക്. ആ അപരിചിതൻ പിന്നെയും വിളിക്കുന്നു. ഈ ബിഷപ്പ് എന്ന് പറയുന്ന ഇയാൾ ജഡ്ജിയുടെ പിന്നെ ശബ്ദം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഉടനെ ജഡ്ജി എന്തെങ്കിലും ചോദിക്കുന്നു, ഉടനെ തന്നെ അത് ഡിനൈ ചെയ്യുന്നു, അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ കാര്യത്തിലേക്ക് കടക്കുന്നത്. അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയാണ്, നിങ്ങളുടെ അക്കൗണ്ടിലുള്ള എമൗണ്ട് എത്രയാണെന്നുള്ളത് ഡിക്ലെയർ ചെയ്യണം, എന്നിട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ളൊരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യണം പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴെങ്കിലും ഈ ബിഷപ്പിനൊരു സംശയം തോന്നണ്ട. ഇത് കേൾക്കുമ്പോഴെങ്കിലും ബിഷപ്പ് തൻ്റെ അഭിഭാഷകനെ അല്ലെങ്കിൽ പോലീസിനെ വിളിക്കണം. വിളിക്കുന്നില്ല. അയാൾ എന്ത് ചെയ്യുന്നു? ബിഷപ്പ് എന്ത് ചെയ്യുന്നു? അന്വേഷണ ഉദ്യോഗസ്ഥർ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. അതനുസരിച്ച് ഈ ബിഷപ്പ് തൻ്റെ കേരളത്തിലുള്ള 3 അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് അങ്ങോട്ട് കൊടുക്കുന്നു. അതിൽ 13 ലക്ഷം രൂപയുണ്ടായിരുന്നു. ആ 13 ലക്ഷം രൂപയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അപരിചിതൻ ബാങ്ക് അക്കൗണ്ട്സ് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിരുന്നു. സുപ്രീം കോടതിയിലെ മേൽനോട്ടത്തിലേക്കുള്ള സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്കാണെന്ന് പറഞ്ഞ് അക്കൗണ്ടിലോട്ട് നിന്ന് ഈ ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ 13 ലക്ഷം രൂപ അതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഒരു ഊരും പേരുമില്ലാത്ത, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഏതോ ഒരുത്തൻ്റെ അക്കൗണ്ടിലേക്ക് ഈ ബിഷപ്പ് ഗീവർഗ്ഗീസ് മാർ കൂറിലോസ് അദ്ദേഹം ഈ പണം ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോഴെല്ലാം ഇങ്ങനെ ഫോൺ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ പറയുന്നു, നിങ്ങൾ അടുത്ത കാലത്ത് ഒരു 1,70,000 രൂപയും കൂടെ പിന്നെ ട്രാൻസാക്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ അടയ്ക്കണം, അത് നിങ്ങൾ വിഡ്രോ ചെയ്തിട്ടുണ്ട്, അതും കൂടെ അടയ്ക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇയാളില്ല എന്ന് പറയുമ്പോൾ അതല്ല, അടയ്ക്കണം. അടച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ നടക്കും, കഴിഞ്ഞാൽ പൈസ തിരിച്ചു കിട്ടും.
അപ്പോൾ ഈ ബിഷപ്പിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് ബിഷപ്പ് ഒരു സുഹൃത്തായിട്ടുള്ള ഒരു അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ പൈസയും കൂടെ മേടിച്ച് അങ്ങനെ 15 ലക്ഷം രൂപ എടുത്ത് അടയ്ക്കുന്നു. ഉടനെ പറയുന്നു നാളെ റിലീസ് ചെയ്യും, നാളെ ജഡ്ജ്മെൻറ്റ് വരും, കോടതിയുടെ പകർപ്പ് തരുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പൈസ അടച്ചു കഴിഞ്ഞ് അപ്പോഴത്തേക്ക് സർവൈലൻസ് ഓണാക്കുന്നു, ഓഫാക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ CBI ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ ആൾ വിളിച്ചിട്ട് നാളെ നിങ്ങളുടെ റിലീസ് ഓർഡർ വരും, ഞാൻ നിങ്ങളെ സഹായിച്ചതല്ലേ, എനിക്കൊരു ഗിഫ്റ്റ് തരില്ലേ എന്ന് ചോദിക്കുന്നു. ഈ 15 ലക്ഷം രൂപയും കൂടി മേടിച്ചു കഴിയുമ്പോൾ അപ്പോഴാണ് തനിക്ക് സംശയം ആദ്യമായി മുള പൊട്ടുന്നത് എന്നാണ് ഈ ബഹുമാനപ്പെട്ട ബിഷപ്പ് പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഈ തുടർ നടപടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ തൻ്റെ അഭിഭാഷകനെ വിളിക്കുന്നത്. അപ്പോൾ എന്താണ് സ്ഥിതി? 2-ാം തീയതിയും 3-ാം തീയതിയുമാണ് ബിഷപ്പ് ഈ ചോദ്യം ചെയ്യലിന് വിധേയനായത്, ഏതോ ഒരു അപരിചിതൻ്റെ. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം 7-ാം തീയതി വരെ ഈ ബിഷപ്പ് മിണ്ടിയില്ല. 7-ാം തീയതിയാണ് അദ്ദേഹം അഭിഭാഷകനെ വിളിക്കുന്നത്, പോലീസിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയം തന്നെ പ്രശ്നമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രണ്ട്, ഏതോ ഒരു അപരിചിതൻ വിളിച്ചിട്ട് ഈ ബിഷപ്പിനെ മണിക്കൂറുകളോളം പീഡിപ്പിക്കുന്നു. ഉച്ച കഴിഞ്ഞ് ഫോൺ ചെയ്ത് തുടങ്ങിയിട്ട് രാത്രി 10:30-ക്കാണ് ഉറങ്ങാൻ സമ്മതിക്കുന്നത്. അതുവരെ ഈ അപരിചിതൻ്റെ പീഡനത്തിന് ഇയാൾ വിധേയനാവുന്നു. രാത്രി പോയി ഇയാൾ കിടന്നുറങ്ങുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്നും വക്കീലിനെ അറിയിക്കുന്നില്ല, പോലീസിനെ അറിയിക്കുന്നില്ല. പിറ്റേ ദിവസം വരുന്നു, ഇയാളെ ഓൺലൈൻ കോടതിയിലേക്ക് കൊണ്ടുവന്നു, പറയുന്നു, ഇതൊക്കെ ചെയ്യുന്നു, പിന്നെ അക്കൗണ്ടിലൂടെ പൈസ അയച്ചു കൊടുക്കുന്നു. അപ്പോഴൊന്നും ഇയാൾ മിണ്ടുന്നില്ല, ഈ ബിഷപ്പ് മിണ്ടുന്നില്ല. അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ, പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ അഭിഭാഷകനെ വിളിക്കുന്നു, പിന്നെ പോലീസിൽ പരാതി കൊടുക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് സുതാര്യമാണോ? ഈ ബിഷപ്പിൻ്റെ ഇടപെടൽ സുതാര്യമാണോ? അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ ഭയം ബാധിച്ചു. CBI case എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വരണ്ടു. ഈ നരേഷ് ഗോയലുമായി ബന്ധപ്പെട്ടിട്ടുള്ള മണി ലോണ്ടറിങ് കേസ് എന്ന് പറഞ്ഞപ്പോൾ ഈ ബഹുമാനപ്പെട്ട ബിഷപ്പ് ഭയന്നു, വരണ്ടു. എന്തുകൊണ്ടാണ് ഈ മണി ലോണ്ടറിങ് കേസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബിഷപ്പ് വരേണ്ടത്? അതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ടാണ് ഭയപ്പെട്ടത്? എന്തുകൊണ്ടാണ് ആർജവത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടിയും എനിക്കിങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, നിങ്ങൾ എന്നെ വെറുതെ വരട്ടാൻ നോക്കണ്ട, ഞാൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്യും, ഞാൻ എൻ്റെ അഭിഭാഷകനോട് സംസാരിക്കും, നിങ്ങൾ ആരാണ് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തേണ്ടതിന് പകരം അവരുടെ ഭീഷണിക്ക് മുഴുവൻ ഈ ബിഷപ്പ് വശംവദനായിട്ടുണ്ടെങ്കിൽ ഈ ബിഷപ്പ് പരിശുദ്ധനേ അല്ല, ഈ ബിഷപ്പ് കളങ്കിതനാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ബിഷപ്പ് ഒരു ഈ പറഞ്ഞ പോലെ സത്യസന്ധൻ്റെയും സൽഗുണ സമ്പന്നന്റെയും ഒക്കെ ഒരു ചിത്രം ആണ് സമൂഹത്തിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതൊന്നുമല്ല. എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു സന്നദ്ധ സംഘടനയുടെ പേര് എവിടെയോ പറയുന്നത് കേട്ടു. ആ സന്നദ്ധ സംഘടനയ്ക്ക് എന്തോ ആവാല ഇടപാടുകളുണ്ട് എന്നുള്ള ആരോപണങ്ങളുണ്ട് എന്ന് പറയുന്നത് കേട്ടു. എനിക്കറിയില്ല, ഇങ്ങനെ ആരോപണങ്ങൾ ഉണ്ടെന്നേ ഞാൻ കേട്ടിട്ടുള്ളൂ. എന്തായാലും ബിഷപ്പ് ഗീവർഗ്ഗീസ് മാർ കൂറിലോസിൻ്റെ ഈ സംഭവത്തിലുള്ള പെരുമാറ്റ രീതി അത് സുതാര്യമല്ല. അത് കാണിക്കുന്നത് അദ്ദേഹം പരിശുദ്ധനല്ല, അദ്ദേഹം കളങ്കിതനാണ് എന്നാണ് എനിക്ക് വ്യക്തമാക്കാനുള്ളത്.